സ്വന്തം അജണ്ടകൾ പിന്തുടരുന്ന സർക്കാരിനുള്ളിൽ പ്രവർത്തിക്കുന്ന ശക്തമായ നെറ്റ്വർക്കുള്ള ഒരു പാരലൽ ഗവൺമെന്റ് ഇവരുടെ അജണ്ടകളാണ് അമേരിക്ക ഭരിക്കുന്നത് ഇവരുടെ അജണ്ടകളാണ് ലോകം ഭരിക്കുന്നത് ഒരു ഹോളിവുഡ് സിനിമയുടെ തിരക്കഥയ്ക്ക് സമാനമായി എല്ലാ കാലഘട്ടത്തിലും ഉയർന്നു കേട്ട പേരാണ് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് രണ്ടായിരത്തി പതിനാറിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഡൊണാൾഡ് ട്രംപ് ഒന്നെങ്കിൽ ഡീപ് സ്റ്റേറ്റ് അമേരിക്കയെ നശിപ്പിക്കും അല്ലെങ്കിൽ നമ്മൾ ഡീപ് സ്റ്റേറ്റിനെ നശിപ്പിക്കും എന്ന് പറഞ്ഞതോടെയാണ് യാഥാർത്ഥ്യമാണെന്ന തിരിച്ചറിവും ലോകത്തിനുണ്ടാവുന്നത് അമേരിക്കയുടെ യഥാർത്ഥ അധികാരം കൈയാളുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അല്ല എന്നും ഫെഡറൽ സർക്കാരിലെ പ്രധാനികളും സി എയും എഫ് ബി ഐയും പെൻഷകളും സൈനിക വ്യവസായ മേഖലകളിലെ വ്യവസായ പ്രമുഖരും സാമ്പത്തിക ലോകത്തെ വമ്പൻമാരും അടങ്ങുന്ന സംഘമാണെന്നാണ് കരുതപ്പെടുന്നത് ഇവരെയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ജനങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനേക്കാൾ ശക്തമായ സ്വാധീനമുള്ള സംഘമാണ് രാജ്യം ഭരിക്കുന്നത് ഈ ഷാഡോ ഗവൺമെന്റ് അല്ലെങ്കിൽ നിഗൂഢ രാഷ്ട്രത്തിന്റെ പ്രഖ്യാപിത ശത്രുവാണ് ട്രംപും അദ്ദേഹത്തിന്റെ പ്രമുഖ സഹായികളിൽ പെട്ടിരുന്ന മുൻപ് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്ന ഇലോൺ മസ്കും വിവേക് രാമസ്വാമിയും ഒക്കെ എന്നും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു അമേരിക്ക നേരിടുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് കാരണം എഫ് ബി ഐ ആണെന്നും അതിനെ പിരിച്ചുവിടേണ്ടത് അത്യാവശ്യമാണെന്നും വരെ വിവേകരാമസ്വാമി പ്രസംഗിച്ച ഒരു ഘട്ടം ഉണ്ടായിരുന്നു അതായത് അമേരിക്കയുടെ ജിയോ പൊളിറ്റിക്കൽ നിലപാടുകൾ രാജ്യത്തിന്റെ ഭരണം എന്നിവയിലൊക്കെ തീരുമാനമെടുക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ല അത് ഈ ഡീപ് സ്റ്റേറ്റ് അഥവാ ഷാഡോ സർക്കാർ ആണെന്നാണ് പല ആളുകളും പറഞ്ഞു വെച്ചത് ഏത് പാർട്ടി ഭരിച്ചാലും തങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് ഈ രാഷ്ട്രീയ പ്രഭുക്കന്മാരുടെ ഈ സാമ്പത്തിക പ്രഭുക്കന്മാരുടെ ആവശ്യം ഡീപ് സ്റ്റേറ്റ് എന്ന പദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുർക്കിയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്നത് പക്ഷേ അതിനുമൊക്കെ എത്രയോ നാളുകൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ തന്നെ അമേരിക്കയിൽ ഒരു ഷാഡോ ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ തീരുമാനങ്ങളെയൊക്കെ നിർണ്ണയിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഒരു നിഗൂഢ രാഷ്ട്രീയ സഖ്യമാണെന്ന തരത്തിൽ ഡീപ് സ്റ്റേറ്റ് എന്ന തരത്തിൽ ഭരണത്തിൽ ഇടപെടൽ നടക്കുന്നതായി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു അധികാരത്തിലുള്ള ഭരണകൂടത്തെ പരിഗണിക്കാതെ വിദേശ നയത്തെ സ്വാധീനിക്കുക സൈനിക വ്യാവസായിക മേഖലകൾ പോലെയുള്ള നിർണായക കാര്യങ്ങളിൽ രൂഢമൂലമായ താല്പര്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന നയപരമായ മാറ്റങ്ങളെ പൂർണ്ണമായി ചേർക്കുക പൊതുജന അഭിപ്രായം രൂപപ്പെടുത്തുന്നതിനായി രഹസ്യ വിവരങ്ങൾ ചോർത്തുക എന്നിവയിലൂടെ ആ വരേണ്യവർഗത്തിന്റെ താല്പര്യ സംരക്ഷണമാണ് ആത്യന്തികമായി അമേരിക്കയിൽ നടക്കുന്നത് ഡീപ് സേറ്റ് ഉണ്ടെന്ന് തെളിയിക്കാൻ നിരവധി തെളിവുകളും ഉയർത്തി കാണിക്കാറുണ്ട് പല ഘട്ടങ്ങളിൽ അട്ടിമറികളിലും വിദേശ ഇടപെടലുകളിലും ഒക്കെ സിഐഇ യുടെ ചരിത്രപരമായ പങ്കാണതിൽ പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത് എഫ് പി ഐ അട്ടിമറിയെ കണക്കാക്കിയ അമേരിക്കൻ രാഷ്ട്രീയ സംഘടനകളെ നിരീക്ഷിക്കുക നുഴഞ്ഞു കയറുക അപകീർത്തിപ്പെടുത്തുക അതിനെയൊക്കെ തടസ്സപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനും ഇടയിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ രഹസ്യവും നിയമവിരുദ്ധമായ പദ്ധതികളൊരു പരമ്പരയായിരുന്നു എൻ എസ് എ പോലുള്ള ഏജൻസികൾ രഹസ്യ പ്രവർത്തനങ്ങൾ നിരീക്ഷണം വിദേശ ഇടപെടലുകൾ ഇറാനും ചിലീലും അഫ്ഗാനിസ്ഥാനും എന്നിവയൊക്കെ വളരെ കാലമായി വിമർശിക്കപ്പെട്ടിട്ടുണ്ട് ഇതൊക്കെ പല ഘട്ടങ്ങളിലും എങ്ങനെയാണ് അമേരിക്കയുടെ രാജ്യ താൽപര്യങ്ങളെക്കാൾ ഡീപ് സ്റ്റേറ്റിന്റെ താല്പര്യങ്ങൾ മറ്റുള്ള രാഷ്ട്രങ്ങളെ അമേരിക്കയിൽ നിന്നുകൊണ്ട് ഇടപെടൽ നടത്തുന്നത് എന്നതിന് തെളിവായി ഉയർത്തി കാണിക്കാറുണ്ട് ഈ ഏജൻസികൾ പലപ്പോഴും ജനാധിപത്യപരമായ ഉത്തരവാദിത്തിന് പുറത്തുള്ള വിദേശ നയം രൂപീകരിക്കുന്നുണ്ട് എന്നും വിമർശകർ വാദിക്കുന്നുണ്ട്